ഞെട്ടിക്കുന്ന ഒരു മരണമാണ് cherthala ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്നതാണ് ആ കേസിലെ ഏറ്റവും വലിയ നിർണായക മൊഴിയായി വരുന്നത്. ചേർത്തലയിൽ മരിച്ച യുവതിയുടെ മകൾ പരാതിയുമായി രംഗത്തെത്തിയത് തന്നെയാണ് ഇപ്പോൾ അമ്മയുടെ മരണത്തിന് കാരണക്കാരൻ അച്ഛനെന്ന പെൺകുട്ടിയുടെ മൊഴി വളരെയധികം നിർണായകമായി മാറുന്നത്. ചേർത്തലയിൽ ആദ്യം ഒരു മരണം സംഭവിച്ചു എന്ന് മാത്രമാണ് വാർത്ത വന്നത്. അതിനുശേഷമാണ് ഇതെന്താണ് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നത് എന്ന് പറയാം. സാധാരണ ഒരു മരണമാണെന്ന് ആദ്യം തോന്നിയെങ്കിലും പിന്നീട് ചില അസ്വാഭാവികത മറക്കുകയായിരുന്നു. അങ്ങനെ തന്നെ പോലീസും മലയാളികളുമെല്ലാം ഇതിന്റെ പിന്നാലെ അന്വേഷണം ചുരുത്തി. അങ്ങനെയാണ് മകളുടെ പരാതി രംഗത്ത് വരുന്നത്. യുവതിയുടെ മരണം കൊലപാതകമാണ് എന്നും പരാതിയെ തുടർന്ന് ഭർത്താവ് ഇപ്പോൾ കസ്റ്റഡിയിൽ കഴിയുകയാണ് എന്നുമാണ് ഈ കേസിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പോലീസ് പറയുന്നത്. എല്ലാവർക്കും ഇത് അറിഞ്ഞപ്പോൾ തന്നെ വലിയ ഞെട്ടലായിരുന്നു. മകളാണ് ഈ പരാതി നൽകിയത് എന്നറിഞ്ഞപ്പോഴേക്കും കൂടുതൽ ഞെട്ടലായി. പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. cherthala manorama കവലയ്ക്ക് കിഴക്ക് വശത്ത് പണ്ടകശാലപ്പറമ്പിൽ sony യുടെ നാൽപ്പത്തിയേഴുകാരിയായ ഭാര്യ വി സി സജിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. സ്വാഭാവിക മരണമാണെന്ന് കരുതിയെങ്കിലും പിന്നാലെയാണ് ഈ മരണവാർത്തയ്ക്ക് പിന്നാലെ ദുരൂഹതകളുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. അതോടെ മകളുടെ പരാതി കൂടി രംഗത്ത് വന്നതോടെ ഇപ്പോൾ കേസ് ഭർത്താവിലേക്ക് തന്നെയാണ് നീങ്ങിയിരിക്കുന്നത്. ഒരു മാസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഭാര്യ വി സി saji. മരണത്തിന് ശേഷം മകൾ cherthala പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. sony യുടെ മർദ്ദനത്തിലാണ് സജിക്ക് പരിക്കേറ്റത് എന്നാണ് മകളുടെ പരാതിയിൽ പറയുന്നത്. അച്ഛൻ സ്ഥിരമായി അമ്മയെ ഉപദ്രവിക്കാറുണ്ടെന്നും താൻ അത് കണ്ടിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഈ മരണം സംഭവിക്കുന്നതിനും അല്ലെങ്കിൽ ഈ ഉപദ്രവിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും കൊല്ലുമെന്ന് പോലും ഭീഷണിപ്പെടുത്തിയിരുന്നതായി മകൾ പറയുന്നുണ്ട്. sony യുടെ മർദ്ദനത്തിലാണ് സജിക്ക് ഇത്രയും പരിക്കേറ്റതെന്ന് മകളുടെ മൊഴി വളരെയധികം നിർണായകമായി മാറുന്നു. ഇതിനെ തുടർന്ന് cherthala police sony യെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തി അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നിർണായകമായി അറിയാൻ സാധിക്കും. സ്വാഭാവിക മരണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സജിയെ മൃതദേഹം സംസ്കരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മരണത്തിന് ശേഷം മകളുടെ പരാതിയെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു കേസായി മാറിയത്. മകളുടെ പരാതി നിർണായകമായി തന്നെ നിൽക്കുകയാണ്. അച്ഛൻ പലപ്പോഴും അമ്മയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും അമ്മ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും അലറാറുണ്ടായിരുന്നുവെന്നും പലപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാതെ താനും നോക്കി നിന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്നതാണ് പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വാക്കുകൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. ദൃക്സാക്ഷിയായി കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ തനിക്ക് സാധിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആശുപത്രിയിലാകുന്നതിന് മുൻപും അച്ഛൻ അടിച്ചിരുന്നുവെന്നും ഇത് അച്ഛന്റെ മർദ്ദനം കാരണം സംഭവിച്ചതാണെന്ന് പെൺകുട്ടി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മകളുടെ വാക്കുകൾ തന്നെ അച്ഛന് നിർണായകമായി മാറുന്ന കാഴ്ചയാണ് ഇത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.